ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നരകത്തിലെ കോഴിനെ ഒന്ന് കുക്കറിൽ കയറ്റിയാലോ. ഇതാ ഞാനിന്ന് ഷവായി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ചെറിയ ചിക്കൻ പീസും കൊണ്ട്. അതെങ്ങനെയെന്ന് നോക്കാം. അതിന് ആവശ്യമായത് ഒരു മിക്സീൻ്റെ ജാറിൽ ഒരു സവാള ഇതുപോലെ അരിഞ്ഞതിട്ട് കൊടുക്കുക. അതുപോലെ അഞ്ചോ പത്തോ കൊച്ചുള്ളി തോല് കളഞ്ഞതിട്ട് കൊടുക്കുക. അതുപോലെ നാലഞ്ച് പീസ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിന് ആവശ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം പത്ത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കുക. അതിനുശേഷം ഞാൻ കഷ്ണങ്ങളാക്കി ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം ചിക്കൻ പീസുണ്ട്. അത് ഞാൻ ഇതുപോലെ ഒന്ന് ഈ മസാല ഒഴിച്ച് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മണിക്കൂർ ഇതുപോലെ മിക്സാക്കി വെക്കുക. എന്നിട്ട് അത് ഞാൻ അത് കുക്കറിലേക്ക് മാറ്റി ഒരു വിസിലടുപ്പിക്കുന്നുണ്ട്. ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കുന്നതുണ്ട്. അത് നല്ലോണം കുക്കായി വരട്ടെ. അതിനുശേഷം കുക്കായി വന്നതിന് ശേഷം ഇതാ നല്ലോണം വിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല കുക്കായിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ എടുത്തു. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ചിക്കൻ പീസ് ഓരോന്നായി ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നാക്കി ഇട്ട് കൊടുത്ത് അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഒന്ന് തിരിച്ചിട്ടും നമുക്കത് ഷാലോ ഫ്രൈ ആക്കിയെടുക്കാം. ചിക്കൻ ഒന്ന് വെ നല്ലോണം ഒന്ന് ഷാലോ ഫ്രൈ വരട്ടെ. ഇങ്ങനെ ഞാൻ ഷാലോ ഫ്രൈ ആയതിനു ശേഷം ഓരോന്നായി ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാം ഞാൻ ബൗളിലേക്ക് മാറ്റി. അതിനുശേഷം അതേ കടായിൽ അതേ ആ പൊരിച്ച ഓയിലുണ്ടല്ലോ, ഞാൻ ഈ കുക്കറിലുള്ള ബാക്കി മിക്സ് മസാലേൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം ഇതൊന്ന് ഈ ഗ്രേവി ഒന്ന് നല്ല ഈ ഗ്രേവി ഒന്ന് നല്ലോണം ഇളക്കി ഇളക്കി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ആ കുറുക്കിയെടുക്കുന്ന കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ കഷ്ണങ്ങൾ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മസാലയായിട്ടൊന്ന് കുറുകി വരട്ടെ.
നമ്മുടെ നരകത്തിലെ കോഴിയില്ലേ, അഥവാ ചിക്കൻ ഷവായി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് പൊറാട്ടയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനിത് ഉണ്ടാക്കി വെച്ച് ഞാൻ അടുത്ത ഒരു വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്ക് ഇതെല്ലാം കാലിയായി. അപ്പം ഞാൻ പൊറാട്ടക്ക് വീഡിയോ എടുക്കാൻ നോക്കുമ്പം പൊറാട്ടില്ല. അപ്പം ഞാൻ പിട്ടാണ് കിട്ടിയത്. അപ്പോൾ പിട്ടിൻ്റെ കൂടെയും കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാൽ ഞാൻ പിട്ടിൻ്റെ കൂടെയാണ് ഇത് കാണിക്കുന്നത്. കാരണം പൊറാട്ടയൊക്കെ കാലിയായപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചെയ്ത് നോക്കുക, അതുപോലെ കമൻറ്റ് അറിയിക്കുക. Thank.